ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീണ് വീട് തകർന്നു. കൂടല്ലൂർ കൂട്ടക്കടവ് വടക്കുമുറി കണക്കറ പള്ളിയാലിൽ ടൈലർ പരമന്റെ വീടാണ് തകർന്നത്. ഇന്ന് രാവിലെയുണ്ടായ ശക്തമായ കാറ്റിലാണ് തെങ്ങ് കടപുഴകി വീടിന് മുകളിലേക്ക് വീണത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂരയും താഴ്വരയും തകർന്നു. വീടിനകത്തെ സാധന സാമഗ്രികൾക്കും കാര്യമായ കേടുപാടുകൾ പറ്റിയതായി വീട്ടുകാർ പറഞ്ഞു. തെങ്ങ് വീഴുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.